Hello everyone, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഇപ്പോൾ കല്യാണ സീസണിലൊക്കെ നല്ലോണം നമുക്ക് ഇടാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസാണ്. എല്ലാത്തിന്റെയും റേറ്റ് വരുന്നത് ടു ഫോർ നയൻ സീറോ ആണ് കേട്ടോ. ടു ഫോർ നയൻ സീറോ ആണ് ഈ ഈ സെറ്റിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത്. നല്ല സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. കൈയിന്റെ പോർഷനിലും ഉണ്ടാവും ഇങ്ങനെ തന്നെ വർക്ക്, കൈക്കുണ്ടാവും കേട്ടോ. കണ്ടോ, കൈയിന്റെ അടുത്തേക്കും ഇങ്ങനെ വർക്കാണ് കേട്ടോ. നല്ലൊരു തുണിയാണ് കേട്ടോ. അത് ഒരു ഒരു സിൽക്കി ജോർജറ്റിൽ, ഒരു ഷിഫോൺ ജോർജറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു തുണി. നല്ല ഒന്നും ആയി പോവില്ല, അത് നല്ലോണം ലാസ്റ്റ് ചെയ്യും. നല്ലൊരു തുണിയാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്ക് വന്നിട്ട് നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അത് നല്ലൊരു ഗ്രീനാണ് ഫസ്റ്റ് വൺ. ഇതാ ഇതിന്റെ ഇതാ ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത സ്റ്റിക്ക് ചെയ്തതല്ല, അത് തുന്നിയതാണ് കേട്ടോ. തുന്നി പിടിപ്പിച്ചതാണ്. ഒരു ഫിഫ്റ്റി ലെങ്ത്തിൽ വരെയൊക്കെ, ഒരു നാൽപ്പത്തൊൻപത് അൻപത് ലെങ്ത്തിൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. ഇനി അത്ര തന്നെ വേണ്ടെങ്കിൽ താഴെ വർക്കില്ലാത്തത് കൊണ്ട് കട്ട് ചെയ്ത് ഞാൻ പിന്നെ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അധികം ഹൈറ്റ് ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് പാൻറ്റിന്റെ തുണിയാണ്, ഷാന്തൂളിൽ വന്നിട്ടുള്ളത്. ഷോൾ കണ്ടോ, നല്ല ഈ ഈ ഷോളൊന്നും ഒന്നും ആയിപ്പോവില്ല കേട്ടോ. നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. ഷോളിന്റെ ഫോർ സൈഡിലും ഇങ്ങനെ ലേസാണ് കേട്ടോ. ഈ ലേസ് ബോർഡറാണ് ഫോ ഷോളിന്റെ ഫോർ സൈഡിലും. ഇതാണ് ഫസ്റ്റ് വൺ. ഇത് നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. ഒരു ഫോർ എക്സലുകാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. ഇപ്പോൾ കൈയുടെ ഭാഗം ഇങ്ങോട്ട് എക്സ്ട്രാ വേറെ തന്നെ ഇങ്ങോട്ടുള്ളത് കൊണ്ട് ഈ പിന്നെ ഫോർ എക്സലുകാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ഇതിന്റെ തന്നെ ഓഫ് വൈറ്റിലാണ് ഇത് കേട്ടോ. ഓഫ് വൈറ്റ് ആണ് ഇത് വരുന്നത്. ഓഫ് വൈറ്റ് ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഒരു ട്രെൻഡാണ്. ഇതാണ് ഫുൾ സെറ്റ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നെക്കിന്റെ അടുത്ത് കൈക്ക് സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ നല്ല ക്ലാസി ആയിട്ടുള്ള സെറ്റ്. ഇതാണ് പാൻറ്. നേരത്തെ പോലെ തന്നെ ഇങ്ങനെ പിന്നെ ലേസ് ബോർഡർ ആണ് കേട്ടോ. പാൻറ്റിന്റെ അല്ല ഷോളിന്റെ ഫോർ സൈഡിലും ലേസ് ബോർഡർ. ഇതാ നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. അത് കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണേ.
ഇതൊരു ത്രീ എക്സ് എല്ലിനെ പറ്റുള്ളൂ, ഫോർ എക്സ് എല്ലിൻ്റെ നോക്കണ്ട. എന്താണെന്നോ ഇങ്ങോട്ട് ഈ ഇത്ര വീതിയല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ ഫോർ എക്സ് എല്ലുകാർക്ക് കുറച്ചും കൂടി വീതി വേണ്ടേ. ഇതാണ് കയ്യിൻ്റെ ഭാഗത്തേക്കുള്ള വർക്ക് വരിക കേട്ടോ. നല്ല വർക്കാണ് കയ്യിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുന്നത് കണ്ടോ, നല്ല വൃത്തിയുള്ള വർക്ക്. കുറേ വർക്കില്ല എങ്കിലും നല്ലൊരു ക്ലാസി ആയിട്ടുള്ള വർക്ക്. ഇതാ ഇതാണ് പാൻറ്റിൻ്റെ തുണി, ഷോൾ. ഇതാ തലയിടുന്ന തലയിലിടുന്ന ആൾക്കാർക്കൊക്കെ മുടിയൊന്നും കാണാത്ത ഷോളാണ് കേട്ടോ. അത് നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന തുണിയാണ് കേട്ടോ, നല്ല തുണിയാണ്. ഇത് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ, നല്ലൊരു യെല്ലോ കളറ്. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വർക്ക്. ഇതെല്ലാം ഒരു വർക്ക് തന്നെയല്ലേ ഇതിൻ്റെ. ഇതിൽ മൂന്ന് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കൈക്കുള്ള വർക്കാണ് ഇത് കേട്ടോ, കൈയുടെ അടുത്തേക്കുള്ള വർക്ക് ഇത് കണ്ടോ, നല്ല വർക്ക്. രണ്ട് കൈക്കുണ്ട്. ഒരു ഫുൾ ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള തുണിയൊക്കെ ഉണ്ടാവും കേട്ടോ കൈക്ക്. പാൻ്റ് ഇതാ ഇത് വരും, ഷോൾ ഇത് വരും. നല്ല ഷോളാട്ടോ, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണേ. ഇത് അതിൻ്റെ തന്നെ വർക്കാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം ഒരേ വർക്കിൽ വന്നതാണ് കേട്ടോ. കൈയിൻ്റെ വർക്ക്, നെക്കിൻ്റെ വർക്കൊക്കെ കേട്ടോ. നല്ലൊരു കളറുവാ, നല്ലൊരു ഗ്രീന്. പാൻറ്റിൻ്റെ തുണി ഇത് വരും. ഇനി കല്യാണത്തിനൊക്കെ ഒരു നാലഞ്ച് പേർക്കൊക്കെ ഒന്നിച്ച് ഒരേ കളർ കളർ മാറ്റത്തിലെടുക്കുകയാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സെറ്റുകൾ പ്ലെയിനിലായി കിട്ടും, ഒരേ രീതിയിലുള്ള വർക്കിന് മാത്രം കുറച്ച് ചെറിയ ഡിഫറൻസേ ഉള്ളൂ. വർക്കിൻ്റെ അടുത്ത് വേറൊരു വർക്കാണ് കേട്ടോ. ഇതിൻ്റെ കൈയിൻ്റെ വർക്ക് വരും ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ വരും കൈയിൻ്റെ വർക്ക്. നല്ല ഭംഗിയുള്ള കളക്ഷൻ. ഇതാണ് പാൻറ്റിൻ്റെ തുണി, ഷോൾ.
ഇതാ ഇത് വരും. നല്ലൊരു യെല്ലോ, ഒരു മസ്റ്റാർഡ് യെല്ലോ. അത് നല്ലൊരു ലാവണ്ടർ കളറാട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് ലാവണ്ടർ. ഇതിന്റെ കൈയിന്റെ ഭാഗത്തുള്ളൊക്കെയുള്ള വർക്കാണത് കേട്ടോ. നല്ല വർക്കാണ്. കൈക്കും ഇതിനും വർക്ക് വരും, പക്ഷെ അധികം വർക്കില്ല. എന്നാലും നല്ലൊരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള നല്ല ഒരു പാർട്ടി വെയർ. ഇതാണ് പാൻറ്റിന്റെ തുണി വരിക കേട്ടോ. ഇതാണ് ഷോൾ വരിക. നല്ല ഭംഗിയുള്ള ഷോൾ. ഒരു സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും, എന്നാലോ പാർട്ടി വെയർ ആണ്. അങ്ങനത്തെ ഒരു സെറ്റാണിത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.